ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നമ്മൾ പറയുന്ന പത്തിൽ എഴുപത്തി അഞ്ചാമത്തെ അധ്യായമാണ്. ഇന്നലെ രാജസൂയം ഗംഭീരമായിട്ട് പറഞ്ഞു. ശിശുപാലന് മുക്തി കൊടുത്തു. ശിശുപാലന് മുക്തി കൊടുക്കണത് എല്ലാവരും നോക്കി നിന്ന് കണ്ടു. എല്ലാവരും കണ്ടപ്പം എല്ലാവർക്കും അത്ഭുതമായി, എല്ലാവർക്കും സന്തോഷമായി. കാരണം എല്ലാവർക്കും എന്നിട്ടാണ് ഇത് കണ്ടിട്ടാണ് യുധിഷ്ഠിരന് സംശയം ഉണ്ടായി, ചീത്ത പറഞ്ഞ ആൾക്കാർക്കാണ്. എന്നിട്ടാണ് സപ്തമസ്കന്ധത്തിൽ ചോദിക്കുക, ചീത്ത പറഞ്ഞ ആൾക്കാർക്കാണോ മുക്തി കിട്ടുക, ഈ പൂജിച്ച ആൾക്കാർക്കല്ലേ മുക്തി കിട്ടുക എന്ന് യുധിഷ്ഠിരനടക്കം സംശയം തോന്നി. നാരദനോട് ചോദിക്കണം. അതാണ് സപ്തമസ്കന്ധത്തിൽ. അപ്പോൾ ഈ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായി, എല്ലാവരും യാത്ര പറയാൻ പോകും. ഓരോരുത്തരെ ഓരോ പണി ഏൽപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ പണി ഏൽപ്പിച്ചപ്പോൾ ഈ ധനകാര്യം, അതായത് കാശ് ചെലവാക്കണ കാര്യം ദുര്യോധനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദുര്യോധനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടേ ഈ എന്താ പറയുക, രാജസൂയയാഗത്തിൻ്റെ കേമത്വം കർണനെ ദാനം ചെയ്യാനും ഏൽപ്പിച്ചു. അപ്പോൾ ദുര്യോധനൻ ഇങ്ങനെ വാരി വാരി കൊടുക്കുക, കർണൻ ഇങ്ങനെ യാതൊരു ലോഭവും ഇല്ലാണ്ട് ദാനം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഈ ഭരണ ബ്രാഹ്മണർക്ക് നല്ല രസമായി. അവർ ദുര്യോധനൻ്റെ അടുത്ത് വന്നിട്ട്, ദുര്യോധനൻ്റെ കർണനും അടുത്തടുത്താണല്ലോ, ഇതിങ്ങനെ വാരി കൊടുക്കുക അങ്ങോട്ട് കൊടുക്കുക അതാണല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് മഹാ യുധിഷ്ഠിര മഹാരാജാവിന് നല്ലത് വരട്ടെ, ധർമ്മപുത്രർക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പാണ്ഡവർക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നത് ആരേനെ അറിയോ? ദുര്യോധനെ. ദുര്യോധനൻ ഇതിങ്ങനെ കേട്ടിരിക്കുക, പാണ്ഡവർക്ക് നല്ലത് വരട്ടെ, ഇനിയും അവർക്ക് രാജസൂയം നടത്താൻ തരാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കുക. ഈ രാജസൂയം നടത്താൻ ദുര്യോധനൻ ഒരു പ്രാവശ്യം പുറപ്പെട്ടതാട്ടോ. ദുര്യോധനൻ പുറപ്പെട്ടു രാജസൂയം നടത്താൻ, പക്ഷെ ദുര്യോധനന് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അതിനു വേണ്ടി ദിഗ്വിജയമൊക്കെ ചെയ്തു, അത് വിഷമമില്ലാത്ത കാര്യമായിരുന്നു, അതൊക്കെ വേഗം ചെയ്തു. ദിഗ് പാണ്ഡവരെയാണ് പിന്നെ ഒന്ന് തോൽപ്പിക്കാനുള്ള കൃഷ്ണനെ. പാണ്ഡവരെയും കൃഷ്ണനെയും ദുര്യോധനൻ കണക്ക് കൂട്ടിയിട്ടില്ല. പാണ്ഡവരെ പണ്ടേ തോൽപ്പിച്ചതാണ്, പ്രശ്നമില്ല. യുധ കൃഷ്ണനെ പിന്നെ എന്താ വെച്ചാൽ ഇതായിട്ട് കൂട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ഒന്നും പ്രശ്നം ഉണ്ടായില്ല. ദിഗ്വിജയമൊക്കെ നടത്തി രാജസൂയം നടത്താൻ വേണ്ടി ഋത്തിക്കുകളെയൊക്കെ വിളിച്ച് ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് എന്താ വേണ്ടതെന്ന് ആലോചിച്ച് പറഞ്ഞു, തനിക്ക് രാജസൂയം നടത്താൻ പറ്റില്ല, വേറെ വല്ല യാഗവും വേണമെങ്കിൽ നടത്തിക്കോളൂ പറഞ്ഞു. അപ്പോൾ അതെന്താ വെച്ചു, അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ രാജസൂയം നടത്താൻ തനിക്ക് പറ്റില്ല, അച്ഛൻ വേണമെങ്കിൽ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് പറ്റിയില്ല. അത് യുധിഷ്ഠിരന് പറ്റി, അല്ല ദുര്യോധനന് പറ്റിയില്ല. ദുര്യോധനൻ രാജസൂയം നടത്തിയില്ല, നടത്താൻ വേണ്ടി പുറപ്പെട്ടതാ, പക്ഷെ നടന്നില്ല. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം രാജസൂയം നടത്തണേ. ആര്? ധർമ്മപുത്രർ. അതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോഴേക്കേ അസൂയ സഹിക്കാൻ വയ്യ, അതാണ് സംഭവം. ഇതെല്ലാം കണ്ട് അതോ അനുഗ്രഹം ഗംഭീരമായിട്ട് പാണ്ഡവർക്ക്. ധർമ്മപുത്രർ ഇനി ഇങ്ങനെ രാജസൂയം വീണ്ടും വീണ്ടും നടത്തട്ടെ പറഞ്ഞിട്ട് ഈ ബ്രാഹ്മണരൊക്കെ വന്ന് പറയണത് ആരോടാ? ദുര്യോധനോടാ. ഇതൊക്കെ ഇരുന്ന് കേൾക്കുകയാണ് ദുര്യോധനെ. സഹിച്ചില്ല ദുര്യോധനെ. ദുര്യോധനാണെങ്കിലോ വേറൊരു കാര്യമുണ്ട്, കാരണം സമ്പത്ത് തൻ്റെ കയ്യിലാണല്ലോ, ധാരാളം അങ്ങോട്ട് ചിലവാക്കുക. അപ്പൊ ധാരാളം ധാരാളം ചിലവാക്കി കഴിഞ്ഞാൽ ഇത് തീർന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ മുടക്കം വരുമല്ലോ. അങ്ങനെ ഉണ്ടല്ലോ, സമ്പത്ത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് ചിലവാക്കി കഴിഞ്ഞാൽ കുറേ അവസാനം ആകുമ്പോഴേക്കും തികയാണ്ട് വരിക. ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ വാരണേ. കർണന് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഓ, കർണൻ എന്താണോ കിട്ടിയത് അത് മുഴുവൻ ആദ്യത്തെ ആൾക്കന്നെ കൊടുക്കുക, അതാണത് കർണൻ്റെ നിയമമുള്ളൂ. അല്ലാണ്ട് കർണൻ്റെ ദാനശീലം മഹാപ്രസിദ്ധമാണ് ഇനി. കാരണം കർണൻ ഒരു പ്രാവശ്യം ഇത് ഇതെന്താന്ന് യുധിഷ്ഠിരൻ തന്നെ ചോദിക്കലുണ്ടായിട്ടുണ്ട് ഭഗവാനോട്. അന്ന് യുധിഷ്ഠിരനും കർണനും കൂടിയിട്ട് ഓരോ സ്വർണ്ണമല കൊണ്ടു കൊടുത്തു. ഉം സ്വർണത്തിൻ്റെ മലയായിട്ട് കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ കൊടുത്ത് അവസാനിപ്പിക്കണം കേട്ടോ, ദാനം ചെയ്യാനാണ്. രണ്ടു കൂട്ടർക്കും ഓരോ സ്വർണത്തിൻ്റെ മലകൾ കൊടുത്തു, കുന്ന് കൊടുത്തു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേ കർണൻ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കർണന്റെ സ്വർണത്തിന്റെ മല ഇളകിയിട്ടില്ല, യാതൊരു പ്രശ്നമില്ല, കർണൻ സുഖമായി കിടന്ന് ഉറങ്ങണു. യുധിഷ്ഠിരനാണെങ്കിലോ ഈ വരണോർക്ക് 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 മുഴുവൻ ഇത് എടുത്ത് കൊടുത്ത് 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 ക്ഷീ ക്ഷീണിച്ചു തുടങ്ങി. ഇത് തീരണ്ടേ, പകുതി ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഇതൊട്ട് തീർന്നിട്ടുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയണ്ടേ, അഞ്ചര മണി ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും യുധിഷ്ഠിരൻ കിടന്നിട്ട് കഷ്ടപ്പെടുന്നുണ്ട് ഇതിങ്ങനെ കൊടുത്തു തീർക്കാൻ. അപ്പോൾ കർണനാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട്, കർണൻ വളരെ നേരത്തെ കാലത്തോട്ടിട്ട് ഉറക്കം തുടങ്ങിയ ആളാണ്. കുറേ കഴിഞ്ഞ് കർണൻ ഉറക്കം. അപ്പോഴേക്കും ഭഗവാൻ വന്നിട്ട് ചോദിച്ചു, എന്തായി എന്ന് ചോദിച്ചു. അല്ല, കർണൻ അവിടെ കിടന്ന് ഉറങ്ങണുണ്ടോ, കർണനൊരു കുഴപ്പമില്ല, കർണന് ഇതൊന്നും കൊടുത്ത് തീർക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ തന്നെയാണ് ജയിക്കുക എന്നുള്ള ഭാവത്തിൽ യുധിഷ്ഠിരൻ്റെ ഒരു നിപ്പുണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞേ, കർണനെ വിളിച്ചു, കർണ എന്തായി? ഞാനൊക്കെ കൊടുത്തു കഴിഞ്ഞു. എപ്പോ? ആദ്യം വന്ന ആൾക്ക് മുഴുവനെ കൊടുത്തു. ആദ്യം ഒരാൾ ഇതെ ഈ ഈ മലകളൊന്നും ഇപ്പം എൻ്റെ അല്ല. കാരണം എന്താ വെച്ചാൽ ആദ്യം വന്ന ആളൊക്കെ ഞാനിത് മുഴുവനും ഇങ്ങോട്ട് കൊടുത്തു. ഇതിപ്പോ എൻ്റെ ആണെങ്കിലാണല്ലോ എനിക്കിനി വേണ്ട കൊടുക്കാനുള്ളൂ. ആ യുധിഷ്ഠിരനല്ല, വന്നവർക്ക് വന്നവർക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ കൊടുക്കണല്ലേ. കർണന്റെ അങ്ങനെയൊന്നുമില്ല, കയ്യിൽ കിട്ടിയത് മുഴുവൻ ആദ്യം വന്ന ആൾക്ക് അത്രയും എന്താ പറയുക മുഴുവൻ അങ്ങോട്ട് കൊടുക്കുക. അതാണ് യുധിഷ്ഠിരന് അങ്ങനെ ഇല്ല, എടുത്തു വെച്ച് എടുത്തു വെച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുള്ളൂ. അതുകൊണ്ടാണ് കഴിയാത്തത്. അപ്പൊ ചോദിച്ചു ഇപ്പൊ കണ്ടു ചോദിച്ചു, അതുകൊണ്ടാ കർണൻ പോയി കിടന്നുറങ്ങണത്. തൻ്റെ ആണെങ്കിലും ഇനി ആദ്യം കൊടുക്കാൻ പറ്റുള്ളൂ, ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞതാ. അപ്പോ അങ്ങനെ കർണന് ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ കർണനോളം വേറെ ആരും ഇല്ല. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് കഥകളൊക്കെ കർണനെ കുറിച്ച് ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. കാരണം പിന്നെ ഒരു ഇതില് എന്താ പറയുക, ഒരാള് അച്ഛനൊറ്റ മരിച്ചിട്ട് ചന്ദനമുട്ടി വേണം സംസ്കരിക്കാൻ എന്തോ കണ്ട് പറഞ്ഞു. അപ്പോൾ അന്ന് നല്ല പെരുമഴയാണ്, കാട്ടിൽ ചന്ദനമുട്ടിയുണ്ട് യുധിഷ്ഠിരനോട് എന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഈ പെരുമഴയത്ത് എങ്ങനെയാണ് നനയാത്ത വിറക് വരിക? അപ്പോൾ മഴ പെയ്യണേ, നനഞ്ഞ വിറകേ കിട്ടുള്ളൂ. കാരണം ചന്ദനമുട്ടി കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന് തരാൻ കുഴപ്പമില്ല. ആ അപ്പോൾ കർണൻ്റെ അടുത്ത് ചോദിച്ചു ചോദിച്ചു കർണ എനിക്കിങ്ങനെ വേണം. കർണനൊന്നും ആലോചിച്ചില്ല, കർണൻ്റെ പെര മുഴുവൻ ചന്ദനമരം കൊണ്ടാണ് വെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കണേ. ആ പെരയുടെ കഴുക്കോലും തൂണും ഒക്കെ പറിച്ചേ താങ്ങോണ്ട് കൂടെ എന്നും പറഞ്ഞിട്ട് വെട്ടി അങ്ങടാ കൊടുത്തു. അത്രയേ ഉള്ളൂ കർണൻ്റെ. കർണന് ഒരു സംശയമില്ല, ആരെന്ത് ചോദിച്ചു അതങ്ങോട്ട് കൊടുക്കുക. അത് പെര മുഴുവൻ അതായിരുന്നു, വെട്ടി പൊളിച്ച് പെര വെട്ടി പൊളിച്ചിട്ട് അങ്ങടാ കൊടുത്തു കൊണ്ടക്കോളൂ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ കർണന് ദാനം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഇതൊക്കെ കണ്ടും കേട്ടും ദുര്യോധനൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക അസൂയയുടെ മാക്സിമം ഇരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവരും യാത്ര പറഞ്ഞു പോവുക. അവഭൃത സ്നാനം കൂടിയും കഴിഞ്ഞ് ഇത് കഴിഞ്ഞു. അപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ, ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉടമസ്ഥന്മാരോട് യാത്ര പറഞ്ഞ് പോവുക. അങ്ങനെ യാത്ര പറഞ്ഞു പോവാൻ വേണ്ടി പോണ സമയത്ത് ഈ സഭ സഭയിലിരിക്കുകയാണ് ആര്? രാജാവും ധർമ്മപുത്ര രാജാവ്, പാഞ്ചാലി, ബാക്കിയുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ട് സഭയിൽ. അപ്പൊ ഈ സഭയിലേക്ക് ദുര്യോധനൻ കയറി വന്നു. ദുര്യോധനൻ മാത്രമല്ല, കർണനുണ്ട് കൂടെ ദുര്യോധനന്റെ ബാക്കി ഉള്ള സഹോദരന്മാരും ഉണ്ട്. ഒരു നൂറാളുണ്ടല്ലോ, ഒരു നൂറ് പേരും കൂടിയിട്ടാണ് വരണത്. യാത്ര പറഞ്ഞു പോവാൻ ദുശാസനന്റെ കൂടെ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് യാത്ര പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നു. യാത്ര പറയാൻ വേണ്ടി അങ്ങോട്ട് വന്ന സമയത്ത് വെള്ളമുള്ള ദിക്കിൽ മയൻ ഉണ്ടാക്കി കൊടുത്ത സഭയാണ്. അന്ന് ഞാൻ പറഞ്ഞല്ലോ, മയനെ രക്ഷിച്ചു, മയൻ ഉണ്ടാക്കി കൊടുത്ത സഭയാണ്. ആ അസുരശില്പിയായ മയൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതിന് ഇത്തിരി പ്രത്യേകതകളൊക്കെ ഉണ്ട്. വെള്ളമുള്ള ദിക്കിൽ വെള്ളമില്ല തോന്നി, വെള്ളം ഉള്ളിടത്ത് വെള്ളം ഉണ്ട് ഇല്ല എന്നൊക്കെ തോന്നി, വെള്ളം ഇല്ലാത്തടത്ത് വെള്ളം ഉണ്ടെന്നൊക്കെ തോന്നിയിട്ട് ആകെ അബദ്ധമായി. വാതിലുള്ളിടത്ത് വാതിലില്ല തോന്നി, വാതിൽ ഉള്ള ദിക്കിലില്ല തോന്നി, ഇല്ലാത്തടത്ത് ഉണ്ട് തോന്നി.
അപ്പൊ വാതിലുണ്ട് വെച്ചിട്ട് പോയിട്ട് അങ്ങോട്ട് ഇടിച്ചു. അപ്പൊ അവിടെ ചെന്നിട്ട് ഇടിച്ചു. ചുമരായിരുന്നു അവിടെ, വാതിലാച്ചിട്ടാ പോയത്. അപ്പൊ അവിടെ അല്ല വാതില്, ചുമരുള്ളിടത്താണ് വാതിലുണ്ടായി. അപ്പൊ ആൾക്കാർ കടന്നു പോകണ കണ്ടപ്പോഴാണ് മനസ്സിലായി. അപ്പൊ അത് കൂടെ കടന്നു. അവിടെ കടന്നിട്ട് വെള്ളം ഉണ്ടാന്ന് വിചാരിച്ചിട്ടൊക്കെ മുണ്ടൊക്കെ പൊക്കി പിടിച്ച് വളരെ കേമായിട്ട് ഇങ്ങോട്ട് നടന്നു. ആൾക്കാർ ചിരിക്കാൻ തുടങ്ങി. സഭയിലിരിക്കണവർ മുഴുവൻ ബ്രാഹ്മണർ ആൾക്കാരൊക്കെ ഇരിക്കണ്ടേ, എല്ലാവരും കൂടി കൂട്ടം ചിരി തുടങ്ങി. അപ്പോൾ വേഗം മുണ്ടൊക്കെ അഴിച്ചിട്ടിട്ട് ഗംഭീരമായിട്ടൊരു നടത്തം. അവിടെ നിന്നും വെള്ളം ഇല്ലാച്ചിട്ട് വിടും വെള്ളത്തിലേക്ക് ഒരു വീഴ്ച. എന്നാ രസമുണ്ട്. കർണന്റെ കയ്യും പിടിച്ചിട്ടാണ് നടക്കണേ. കർണനും ദുര്യോധനും കൂടി ഉരുണ്ട് വീണു. എന്നാ ഈ പിന്നാലെ വരണവർക്ക് ഇത് കണ്ട് മാറിക്കേ ഇവിടെ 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 നൂറെണ്ണം വെള്ളത്തിൽ ആ കിടക്കണു. എല്ലാറ്റിനും കൂടി വെള്ളത്തിൽ നിന്ന് മുങ്ങി പൊങ്ങി കയറി. ഇതൊക്കെ കണ്ടോടുകൂടി എല്ലാവരും ഗംഭീര ചിരി. ധർമ്മപുത്ര മഹാരാജാവ് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കല്ലേ, അവരെന്നെ ഇങ്ങനെ ചിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കൃഷ്ണൻ അവിടെ നിന്നിട്ട് ചിരിച്ചോളാം അങ്ങനെ കാണിച്ചു തറേ. അപ്പൊ എല്ലാവരും കൂടി ഗംഭീരമായിട്ട് ചിരി. അങ്ങനെ ഗംഭീരമായിട്ട് ചിരിയും കൂടി കഴിഞ്ഞെങ്കിൽ ദുര്യോധനന് ദേഷ്യത്തിൻ്റെ അങ്ങേയറ്റെത്തി. ദുര്യോധനൻ അവിടെ നിന്ന് അങ്ങോട്ട് ശപഥം ചെയ്യാണ്. ദ്രൗപദി ചിരിച്ചു. ദ്രൗപദി പക്ഷെ അപ്പൊ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, ദ്രൗപദി ചിരിച്ചിട്ടില്ല. പക്ഷെ ദുര്യോധനൻ കളവ് പറഞ്ഞതാ ദ്രൗപദി ചിരിച്ചു എന്ന്. നിന്നെയും ഇതേമാതിരി ഒരു സഭയിൽ വെച്ച് അപമാനിക്കും ഞാൻ എന്ന് പറഞ്ഞ് പ്രതിജ്ഞയൊക്കെ ചെയ്തിട്ട് പോയി. ആകെ ബഹളായി. അങ്ങനെ എന്താ പറയുക, ഈ യുദ്ധത്തിൻ്റെ ഇതൊക്കെ നനച്ചു വെച്ചിട്ട് വേണ്ടേ മുളപ്പിക്കാൻ യുദ്ധം. അതിനു വേണ്ടി ഗുരുവായൂരപ്പനൊന്ന് നനച്ചു വെച്ചതാണ്. വിത്ത് നനച്ചു വെച്ചിട്ടാണല്ലോ മുളപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് ആ കുരുക്ഷേത്ര യുദ്ധം അങ്ങോട്ട് തീരുമാനിക്കപ്പെട്ടു ആ സഭയിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് പത്തിലെ എഴുപത്തി അഞ്ച് എഴുപത്തി ആറാമത്തെ അധ്യായം.
എഴുപത്തി ആറാമത്തെ അധ്യായമാണ് പറയണത്. എഴുപത്തി ആറാമത്തെ അധ്യായത്തിൽ പറയണ സൗ ഇയാളുടെ സാൽവന്റെ കഥയാണ് പറയണത്. കാരണം ശിശുപാലനെ കൊന്നു എന്ന് അറിഞ്ഞു. സാൽവൻ ശിശുപാലന്റെ കൂട്ടുകാരനാണ്. കൊന്നു എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ഇവിടെ വെച്ചിട്ട് രാജസൂയ യാഗത്തിൽ വെച്ച് ശിശുപാലനെ വധിച്ചു എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു. വേഗം ഭഗവാനെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെടുക. ഈ സാൽവൻ ഇതിനു മുൻപ് എന്താ ഉണ്ടായി വെച്ചാൽ, രുക്മിണി സ്വയംവര സമയത്ത് വന്ന് ബലരാമേട്ടൻ്റെ പിടിപ്പത് തല്ലുകൊണ്ട് ഓടിയ ആളാ. ബലരാമേട്ടൻ്റെ അടി കൊണ്ട് പോയപ്പോ തൊട്ടിട്ട് അപ്പൊ തൊട്ട് ഭയങ്കര ദേഷ്യമാണ്. അല്ലെങ്കിൽ ദേഷ്യമാണ്. ഇവരൊക്കെ രുക്മിണിയുടെ കൂട്ടുകാരനും കൂടിയാണ് ഈ സാൽവൻ. അങ്ങനെ രുക്മിണിയുടെ കൂട്ടുകാരൻ ഇവരെ ശിശുപാലന്റെ രുക്മി ഇവരൊക്കെ കൂട്ടുകാരനാണ് ഈ സാൽവനും. അപ്പൊ സാൽവന് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ അവിടെ ഇല്ലാത്ത സമയമല്ലേ എന്ന് വിചാരിച്ച് സാൽവൻ എന്ത് ചെയ്തു, ദ്വാരക ആക്രമിക്കാൻ പുറപ്പെട്ടു. ദ്വാരക ആക്രമിക്കാൻ പുറപ്പെട്ടപ്പോൾ അതിനു മുമ്പ് തന്നെ മഹാദേവനെ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാദേവനെ തപസ് ചെയ്തിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു വിമാനം വേണം എന്ന് പറഞ്ഞിട്ടൊരു വിമാനം മേടിച്ചു. സൗഭ എന്നാണ് വിമാനത്തിന്റെ പേര്. ആ വിമാനം കരയിലൂടെയും വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും സഞ്ചരിക്കുന്ന വിമാനമാണ്. മൂന്ന് ദിക്കിലൂടെയും ഒരേ ഒരു എല്ലാ ആ ഒരു വിമാനം തന്നെ മൂന്ന് ദിക്കിലും, കരയിലാ സഞ്ചരിക്കേണ്ട വെച്ചാൽ കരയിലൂടെ പോവും, ആകാശത്തിലൂടെ പോണ വെച്ചാൽ ആകാശത്തിലൂടെ പോവും, വെള്ളത്തിലൂടെ പോണ വെച്ചാൽ വെള്ളത്തിലൂടെ പോവും. അങ്ങനെ സൗഭം എന്നാണ് ആ വിമാനത്തിന്റെ പേര്. പിന്നെ എന്താ വെച്ചാൽ ആ വിമാനത്തിനെ കാണണ്ടെന്ന് വിചാരിച്ച വിമാനത്തിനെ കാണില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക തരം വിമാനം സംഘടിപ്പിച്ചു. ആരെ? മഹാദേവനെ തപസ് ചെയ്തിട്ട്. എന്നിട്ട് ദ്വാരക ആക്രമിക്കാൻ പുറപ്പെട്ടു. ദ്വാരക ആക്രമിക്കാൻ പുറപ്പെട്ട സമയത്ത് കുറച്ച് ഒരു പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ കണ്ടത്, കുറേ എവിടുന്നോ കുറെ ഇങ്ങനെ ശരങ്ങൾ വരുന്നു. എവിടുന്നാന്ന് മനസ്സിലായില്ല, സ്ഥലം മനസ്സിലാവണ്ടേ, കാണണ്ടേ, കാണുന്നില്ല. ഈ അമ്പ് വന്ന് വീണത് മാത്രമേ കാണുന്നുള്ളൂ ആൾക്കാരുടെ മേലേക്കൊക്കെ. അപ്പൊ ആകെ പേടിച്ചു. അവരെന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട. അന്ന് പ്രദ്യുമ്നൻ അവിടെ നിൽക്കണ സമയമാണ്. ബാക്കിയുള്ളവരൊക്കെ രാജസൂയത്തിന് പോയ നേരത്താണ് കേട്ടത്. പ്രദ്യുമ്നനാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രദ്യുമ്നൻ വേഗം രഥത്തിൽ കയറി യുദ്ധത്തിന് പുറപ്പെട്ടു. ആരോ യുദ്ധത്തിന് ചെയ്യാന്ന് മനസ്സിലായി, നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന് പുറപ്പെട്ട സമയത്ത് ഇയാളെ കാണണ്ടേ, ഒരുവിധം കണ്ടുപിടിക്കണ്ടേ ആദ്യം. അങ്ങനെ യുദ്ധമൊക്കെ ചെയ്ത് കുറേ അസ്ത്രമൊക്കെ അയച്ചു നോക്കി, ഒരു രക്ഷയും കാണാനില്ല. പ്രദ്യുമ്നന് ഒരു പിടിയും കിട്ടണില്ല. അവസാനം ഇയാളുടെ എന്താ പറയാ സാൽവന്റെ ഗതയുണ്ട്, സാൽവന്റെ ഗതയുണ്ടെന്നും പറയണ്ട, മന്ത്രി ധൗമ്യന്റെ ഗത ഉണ്ടെന്നും പറയുന്നുണ്ട്.
അടി കൊണ്ടു. പ്രദ്യുമ്നന്റെ തലയ്ക്ക് അടി കിട്ടി. പ്രദ്യുമ്നൻ ബോധം കെട്ട് വീണു. പ്രദ്യുമ്നൻ ബോധം കെട്ട് വീണ സമയത്ത് ഈ സാരഥി, രഥത്തിലെ സാരഥി എന്ത് ചെയ്തു? പ്രദ്യുമ്നനെ വേഗം യുദ്ധകളത്തിൽ നിന്ന് മാറ്റി അവിടെ കൊണ്ടുപോയി. സാത്വികയും ഇതൊക്കെ യുദ്ധത്തിന് സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ അവരെല്ലാവരും കൂടി യുദ്ധത്തിന് സഹായിക്കുന്ന നേരത്ത് പ്രദ്യുമ്നനെ കൊണ്ടുപോയി ശീതളോപചാരമൊക്കെ ചെയ്ത് പ്രദ്യുമ്നന് വീണ്ടും ബോധമൊക്കെ വന്ന് പ്രദ്യുമ്നൻ വീണ്ടും യുദ്ധത്തിന് പോയി. ആ സമയത്ത് ഇയാളെന്നെ ഒന്ന് ചീത്ത പറഞ്ഞു പ്രദ്യുമ്നൻ എന്ന് പറയുന്നുണ്ട്. അവിടെ പ്രത്യേകമായിട്ട് അവർ രണ്ടുപേരുടെയും കൂടി ഒരു സംഭാഷണമുണ്ട്. സാത്യകി ഈ സാരഥിയോട് പറയാണ് പ്രദ്യുമ്നൻ, എന്തിനാ എന്നെ യുദ്ധകാലത്തുനിന്ന് കൊണ്ടുവന്ന്, എനിക്കാകെ നാണക്കേടായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ സാരഥി പറയാണ്, എൻ്റെ ചുമതല അതാണ്, ഈ യുദ്ധം ചെയ്യണ ആൾക്ക് ക്ഷീണം വന്നാൽ അയാളെന്നെ മാറ്റി നിർത്തി അയാൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ് എന്നൊക്കെ പറയുകയാണ് ഈ അധ്യായത്തിൽ. ആ അങ്ങനെ പ്രദ്യുമ്നനും ഇയാള് സാൽവനും കൂടിയുള്ള യുദ്ധമാണ്. ഈ സമയത്ത് ശ്രീകൃഷ്ണൻ അവിടെ അറിയാണ് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നുണ്ട് എന്ന് അറിയണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അധ്യായമാണ് ഇത്. ആ സാൽവനായിട്ടുള്ള യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ എന്ന് നമ്മൾ പറയുന്ന അധ്യായം എഴുപത്തിയേഴാണ്. എഴുപത്തിയേഴില് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ മാതിരി എന്താ പറയണേ, ഈ യുദ്ധകാലത്ത് നിന്ന് തിരിച്ചു പോയ പ്രദ്യുമ്നൻ തിരിച്ചു വന്ന് വീണ്ടും യുദ്ധം തുടങ്ങി. ആ സമയത്താണ് ഭഗവാൻ അവിടെ ദുർനിമിത്തങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടേക്ക് തിരിച്ചു വന്നത്. ഇവിടേക്ക് തിരിച്ചു വന്നിട്ട് യുദ്ധം ചെയ്യാണ്. യുദ്ധം ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഭഗവാൻ ഇവിടെ വന്ന് ദ്വാരകയിൽ വന്ന് യുദ്ധം ചെയ്തു. ദ്വാരകയിൽ വന്ന് യുദ്ധം ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമയത്ത് സാൽവൻ എന്ത് ചെയ്തു? ഒരു വസുദേവരെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നു. വസുദേവരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് വധിച്ചു. അതെല്ലാവരും കണ്ടു. കണ്ട സമയത്ത് എല്ലാവർക്കും പരിഭ്രമമായി. വസുദേവരെ വധിച്ചു കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ നമ്മൾ യുദ്ധം ചെയ്യണേ എന്നൊക്കെ വിചാരിച്ച സൈന്യങ്ങളും ആൾക്കാരൊക്കെ അവിടുന്ന് മാറി. അപ്പോഴേക്കും ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, അങ്ങയ്യോ അത് മായാപ്രയോഗം ചെയ്തതാണ് സാൽവൻ, അല്ലാണ്ട് ഇതല്ല എന്ന് പറഞ്ഞ് സാൽവൻ ശരിക്കുള്ള വസുദേവരല്ല, മായാപ്രയോഗം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വസുദേവർ ശരിക്കും അവിടെ തന്നെ ഉണ്ട്, ഇത് അവൻ മായ കാണിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യുദ്ധം ചെയ്തു. അങ്ങനെ ഭഗവാന്റെ മേലേക്ക് ധാരാളം ശരവർഷങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ ഭഗവാൻ തിരിച്ചും കുറേ എന്താ പറയുക ധാരാളം ശരവർഷങ്ങൾ തിരിച്ചും ചെയ്യാൻ തുടങ്ങിയതിന് പൊറുതി മുട്ടിയ സാൽവൻ മായാപ്രയോഗമൊക്കെ ചെയ്തു തുടങ്ങി. അതും ചെയ്തിട്ടും പറ്റണില്ല എന്ന് കണ്ടപ്പോഴാണ് വസുദേവരനെ മായയാൽ പിടിച്ചു കൊണ്ടുവന്ന് വധിച്ചത്. ഇത് കണ്ടപ്പോൾ ബാക്കിയുള്ള ജനങ്ങൾക്കൊക്കെ പേടിയായി. പക്ഷേ സാൽവൻ്റെ വിമാനത്തിനെ ഗത പ്ര ഗത കൊണ്ട് തല്ലി പൊളിച്ചു. അങ്ങനെ ഗദ കൊണ്ട് സൗഭം എന്ന വിമാനം പൊളിഞ്ഞുപോയി. അപ്പോൾ ഇയാൾ സമുദ്രത്തിൽ പോയി പതിച്ചു. സാൽവൻ നേരെ വീണ്ടും യുദ്ധത്തിന് വന്നു. ആ സാൽവനെ ഭഗവാൻ ചക്രം കൊണ്ട് വധിച്ചു. സുദർശന ചക്രം കൊണ്ട് വധിച്ച് സാൽവന് മുക്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.